ശൈലി നമ്മൾ പലതും മാറ്റിയിട്ടുണ്ട്. പക്ഷെ പണ്ട് കാലത്ത് നമ്മൾ ആ പറഞ്ഞ അത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞത്. നിങ്ങൾക്കാ മാറ്റണ്ടായത്. എന്താ നമ്മൾ പണ്ട് കാലം പതിറ്റാണ്ടുകൾ പറഞ്ഞു പോകുന്ന വിഷയം എന്താ?
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൗഷാദ് മൗലവി പണ്ട് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ്. പിന്നെ ശൈലി മാത്രമേ മൂപ്പര് മാറ്റിയിട്ടുള്ളൂ. അന്ന് പറഞ്ഞതൊക്കെ ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അതന്നെ ഇപ്പോഴും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെക്കുറിച്ചും അദ്ദേഹം മുമ്പ് പറഞ്ഞതിനെക്കുറിച്ചും അദ്ദേഹം എന്താ പറയണത്, അത് നമ്മൾ കേട്ടു നോക്കാം.
നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ പണ്ട് പ്രസംഗിച്ചതൊക്കെ കൊണ്ടുപോയി ഇവരിടും. ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം അന്നുതാ പറയുന്നു. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല.
ഇതിൽ നൗഷാദ് മൗലവി പറഞ്ഞു, പണ്ട് കാലത്ത് എന്താണോ പറഞ്ഞത് അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ തന്നെ പാടില്ല, അത് ജാഹിലിയ കാലഘട്ടമാണ്, അത് നൗഷാദ് മൗലവിയോട് പറയാൻ തന്നെ പാടില്ല എന്നാണ് മൗലവി പറയുന്നത്. എന്നാൽ നൗഷാദ് മൗലവിയോട് സംസാരിക്കേണ്ടത് എന്ന് മുതലാണ്, അതും അദ്ദേഹം പറയുന്നു. നമ്മൾ കേൾക്കുക.
ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ 2013-ന് ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ.
മൗലവിയോട് നമ്മൾ വല്ലതും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ 2013-ന് ശേഷമുള്ളത് മാത്രം നമ്മൾ സംസാരിച്ചാൽ മതി. അതിന് മുമ്പ് അദ്ദേഹം സംസാരിച്ച എല്ലാ പ്രസംഗങ്ങളും അദ്ദേഹം തള്ളിക്കളഞ്ഞു. അതൊക്കെ ജാഹിലിയ കാലാണ്, അതായിട്ട് ഇങ്ങോട്ട് വരന്നെ വേണ്ട, നമ്മളത് കേൾക്കൂല, അതൊക്കെ ജാഹിലിയ ഒക്കെ തള്ളിക്കളഞ്ഞു. 2013-ന് ശേഷമുള്ളത് മാത്രം നമ്മൾ മൂപ്പരോട് സംസാരിച്ചാൽ മതി. എന്നാൽ മൂപ്പര് പൂനൂരിന്ന് എന്താ പറഞ്ഞിരുന്നത്, അതൊന്നുകൂടി കേട്ട് വെക്കുക.
ശൈലി നമ്മൾ പലതും മാറ്റിയിട്ടുണ്ട്. പക്ഷെ പണ്ട് കാലത്ത് നമ്മൾ ആ പറഞ്ഞ അത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞത്. നിങ്ങൾക്കാ മാറ്റണ്ടായത്. എന്താ നമ്മൾ പണ്ട് കാലം പതിറ്റാണ്ടുകൾ പറഞ്ഞു പോകുന്ന വിഷയം എന്താ?
അപ്പം അദ്ദേഹം എന്താ പറഞ്ഞത്? പണ്ടെന്താണോ പറഞ്ഞത് അത് തന്നെ എപ്പോഴും പറയണത് എന്നാ. അപ്പോൾ ആദ്യം ഒക്കെ നിഷേധിച്ച്, അപ്പോൾ പൂനൂരെത്തിയപ്പം അതൊക്കെ അംഗീകരിച്ചു. നമ്മളിപ്പോൾ ഏതാ അതിൽ സ്വീകരിക്കുക? ഇനി അദ്ദേഹത്തോട് നമ്മൾ സംസാരിക്കണമെങ്കിൽ അദ്ദേഹം ഒരു ഡിമാൻഡ് വെക്കുന്നുണ്ട്. ആ ഡിമാൻഡ് ഒന്ന് കേട്ട് വെക്കുക.
അതൊക്കെ അടുത്ത കാലമാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു 2020-ന്റെ ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങളത് ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ, അത് വിട്. അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ നൗഷാദ് മൗലവിയോട് നമുക്ക് സംസാരിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് എന്താണ്? 2020-ന് ശേഷമുള്ളത് കൊണ്ടുവന്നാൽ മതി. 2021, 22, 23 ഈ 3 വർഷത്തെ മാത്രം മൂപ്പരോട് നമ്മൾ സംസാരിച്ചാൽ മതി. അതന്നെ മൂപ്പർ എന്ത് ചെയ്യും? ശ്രദ്ധിച്ച് നോക്കി മറുപടി പറയാൻ പറ്റിയതാണോ എന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് അയാൾ പറയുള്ളൂ. കാരണം എന്താ, അത് നിഷേധിക്കാൻ സാധ്യത ഉണ്ട് എന്നതിൻ്റെ അർത്ഥം. മനസ്സിലായപ്പം നിങ്ങൾക്ക് പൂനൂരിൽ എന്താ പറഞ്ഞിരുന്നത് ഒന്നുകൂടി പറഞ്ഞു കൊടുക്കി.
ശൈലി നമ്മൾ പലതും മാറ്റിയിട്ടുണ്ട്. പക്ഷെ പണ്ട് കാലത്ത് നമ്മൾ ആ പറഞ്ഞ അത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞത്. നിങ്ങൾക്കാ മാറ്റണ്ടായത്. എന്താ നമ്മൾ പണ്ട് കാലം പതിറ്റാണ്ടുകൾ പറഞ്ഞു പോകുന്ന വിഷയം എന്താ?
ഓമാനൂരിൽ വെച്ച് മാത്രമല്ല, അദ്ദേഹം എത്രയോ സ്ഥലത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പഴയ പ്രസംഗങ്ങളുമായി നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അന്ന് പ്രസംഗിച്ചതിൻ്റെ മൊത്തം തൗബയാണ് ഇന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്. അതങ്ങനെ തന്നെയാണ്. മിനിയാന്ന് പ്രസംഗിച്ചതിൻ്റെ തൗബ ഇന്നലെ പ്രസംഗിക്കും, ഇന്നലെ പ്രസംഗിച്ചതിൻ്റെ തൗബ ഇന്ന് പ്രസംഗിക്കും, ഇന്ന് പ്രസംഗിച്ചതിൻ്റെ തൗബ നാളെ പ്രസംഗിക്കും. അതങ്ങനെ തന്നെയാണ്.
സംഘടനയിൽ ഇരുന്ന കാലത്തോ അതിന്റെ തൊട്ടടുത്ത കാലങ്ങളിലോ ഞാൻ പറഞ്ഞ സീഡിയും വലിച്ചിങ്ങോട്ട് വരണ്ട, അതൊക്കെയും ജാഹിലിയ കാലത്താണ്. അന്ന് നടത്തിയ പ്രസംഗത്തിന്റെ തൗബയാണ് ഇന്ന് നടത്തുന്ന മുഴുവൻ വാളുകളും കേട്ടോ.
അപ്പോൾ അന്നത്തെ കാലത്ത് അദ്ദേഹം സംസാരിച്ച എല്ലാ പ്രസംഗങ്ങളുടെയും തൗബയാണ് അദ്ദേഹം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നപ്പോൾ ഇതൊരു സ്ഥലത്തു നിന്നല്ല കേട്ടോ, എത്രയോ സ്ഥലത്തു നിന്ന് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ പ്രസംഗങ്ങൾ തേടി ഇങ്ങോട്ട് വരണ്ട, എൻ്റെ ആ പ്രസംഗങ്ങളും സീഡികളും ക്ലിപ്പുകളായിട്ട് ഇങ്ങോട്ട് വരിക തന്നെ വേണ്ട, 2020-ന് ശേഷമുള്ളത് മാത്രം കൊണ്ടുവരിക, അതന്നെ ശ്രദ്ധിച്ച് നോക്കി മറുപടി പറയാൻ പറ്റിയതാണെങ്കിൽ പറയുക. മിക്കവാറും 2024 2025 ആകുമ്പോഴേക്കും എന്ത് ചെയ്യും, ആ കഴിഞ്ഞ 3-4 വർഷത്തും കൂടിയും എന്ത് ചെയ്യും, മൊത്തം ഡിലീറ്റ് ആക്കും, എന്നിട്ട് പുതിയത് തുടങ്ങും. ഇതിനാണ് കുരുവട്ടൂരിസം എന്ന് പറയാം.
അപ്പൊ അങ്ങനെ നോക്കുക, പഴയ കാലത്ത് ഞാൻ പ്രസംഗിച്ച അല്ലെങ്കിൽ ഞങ്ങൾ പ്രസംഗിച്ച ഏതെങ്കിലുമൊക്കെ ഒരു പ്രസംഗം കിട്ടുമോ? അതിൽ വല്ലതും ഇതിനെതിരായി തോന്നിപ്പിക്കുന്നതുണ്ടാവോ? എന്നിട്ടത് കൊണ്ടുവന്ന് രക്ഷപ്പെടാൻ ആ കളിയൊന്നും വേണ്ട. ജാഹിലിയ കാലത്ത് നിന്ന് ഞങ്ങളെ മശായിഖന്മാരെ കൈപിടിച്ച് പൂർണ്ണമായ ളലാലത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതാണ്. അക്കാലത്ത് പറഞ്ഞതുമായി ഒരു കാലത്തും ഞങ്ങളിലേക്ക് വരിക തന്നെ വേണ്ട.